ഭഗവാൻ കൃഷ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് തെച്ചിയും തുളസിയും, തെച്ചിയെന്നും ചെത്തിയെന്നും പറയും, ഉപയോഗിച്ച് കെട്ടുന്ന വനമാല. ഈ തെച്ചിപ്പൂവും തുളസിയും ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഭഗവാന് അതിമനോഹരമായിട്ടുള്ള മാല കെട്ടുന്നത് എന്നറിയാൻ പലർക്കും താല്പര്യമുണ്ടാവും. ഇതാ ഭഗവാന് ചാർത്താനുള്ള മനോഹരമായ ഒരു ഉണ്ടമാല കെട്ടുന്ന വിധം ഒന്ന് കണ്ടു നോക്കൂ.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി.